രേവതിയുടെ നിർബന്ധം കാരണം സച്ചി ഷർട്ട് ഇൻ ചെയ്ത് പുറത്തേക്ക് വരികയാണ്. അത് കണ്ട് ശ്രുതി സർക്കസിലെ ജോലിക്കാരനെ പോലുണ്ടെന്ന് പറഞ്ഞ് സച്ചിയെ കളിയാക്കുവാണ്. എല്ലാരും അത് കേട്ട് ചിരിച്ചപ്പോ രേവതി വന്ന്, എന്തിനാ നിങ്ങളൊക്കെ ചിരിക്കുന്നേ? ഇദ്ദേഹം ഷർട്ട് ഇട്ടത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഡ്രൈവർക്ക് എന്താ ഇതുപോലെ ഡ്രസ്സ് ധരിക്കാൻ പാടില്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുവാണ്. അതെ, ഡ്രസ്സ് ഏതിടണമെന്ന് അവരവരുടെ ഇഷ്ടമാണ്. അത് ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല. അങ്ങനെ ശ്രീകാന്ത് മറുപടി കൊടുക്കുവാണ്. എടാ ശ്രീകാന്തെ, അത് വിട്ടേക്ക്. ഇവൻ പറയുന്നതൊക്കെ ആരാ കേൾക്കാൻ പോകുന്നേ? എടി ഒട്ടുകാലി, സർക്കസിലെ ജോലി ചെയ്യുന്നവനെ പോലുണ്ടെന്ന് നീ പറഞ്ഞില്ലേ? അങ്ങനെയാണെങ്കിലും ടോപ്പ് ടു ബോട്ടം എന്റെ കാശാണ്, എന്റെ പണം. അല്ലാണ്ട് നിന്നെ പോലെ മോഷ്ടിച്ച കാശിന് വാങ്ങിയ പാന്റും ഷർട്ടും ഒന്നും അല്ല ഇത്. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ ശ്രുതിക്ക് അത് കേട്ട് നല്ല ദേഷ്യം വരുന്നുണ്ട്. അവൾ എഴുന്നേറ്റ്, എന്താ നീ പറഞ്ഞത്, മോഷ്ടിച്ച കാശെന്നോ എന്ന് ചോദിക്കുവാണ്. അതേടി, എനിക്ക് തരാനുള്ള കാശ് ഇനി ഇവൻ തന്നിട്ടില്ല. അപ്പോ അവൻ ചെയ്യുന്ന ചെലവെല്ലാം മോഷ്ടിച്ച കാശുണ്ടല്ലേ? അതിന്ന് നിനക്കും എന്തെങ്കിലും ഇവൻ വാങ്ങി തന്നിട്ടുണ്ടെങ്കിലേ അതും കട്ടോണ്ട് പോയ കാശുകൊണ്ട് തന്നെയാണ്, നീ സൂക്ഷിച്ചോ എന്നൊക്കെ സച്ചി അവൾക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. അത് കേട്ട് ഒന്നും മിണ്ടാനാവാതെ നിൽക്കുകയാണ് ശ്രുതി. എടാ വിട്ടേക്ക്, നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, അങ്ങനെ തന്നെ നിൽക്ക്, ഞാനേ ഒരു ഫോട്ടോ എടുക്കട്ടെ, നിന്റെ അച്ഛമ്മയ്ക്ക് അയച്ചു കൊടുത്താലേ അമ്മ സന്തോഷിക്കും എന്ന് പറഞ്ഞ അച്ഛൻ ഫോട്ടോസ് എടുക്കുവാണ്. ഫോട്ടോസ് എടുക്കുമ്പോ സച്ചി ഡിഫറെന്റ് പോസിൽ നിൽക്കുന്നത് കണ്ട് രേവതി അവന്റെ അടുത്തേക്ക് വന്ന് അവനെ തന്നെ നോക്കുവാണ്. അത് കണ്ട് ശ്രുതിക്കും ചന്ദ്രമതിക്കും രേവതിയെ കണ്ട് നല്ല ദേഷ്യം വരുന്നുണ്ട്. അച്ഛാ മതി, എനിക്ക് എന്തോ പോലെ, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് സച്ചി നടക്കുകയാണ്. നിക്ക്, കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് രേവതി ഫുഡ് എടുക്കാനായി പോവുകയാണ്. രേവതി, എനിക്ക് ടൈമായി, ഞാൻ പോകുക എന്ന് പറഞ്ഞ് സച്ചി അവളുടെ പിന്നാലെ പോകുന്നുണ്ട്. ഞാൻ പറയുന്നത് കേൾക്ക്, വേണ്ട രേവതി എന്ന് പറഞ്ഞ് സച്ചി ഫുഡ് കഴിക്കാൻ മടിച്ചു നിൽക്കുകയാണ്. നിങ്ങൾ നിൽക്ക്, വെറും വയറോടെ ഇങ്ങനെ പോകാൻ പറ്റില്ല. അങ്ങനെ രേവതി പറഞ്ഞപ്പോ, ഇപ്പൊ തന്നെ ലേറ്റായി രേവതി, കസ്റ്റമർ ലേറ്റായ എന്നെ വഴക്ക് പറയില്ലേ എന്നൊക്കെ പറയുവാണ് സച്ചി. ഇത് കഴിക്ക് എന്ന് പറഞ്ഞ് രേവതി ഫുഡ് വാരി സച്ചിക്ക് കൊടുക്കുകയാണ്. അത് കണ്ട് ചന്ദ്രമതിയും ശ്രുതിയൊക്കെ അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്. അങ്ങനെ രേവതി കൊടുത്ത മൊത്തം ഭക്ഷണവും സച്ചി വാരി കഴിക്കുവാണ്. രേവതി, മസാല സൂപ്പറായിട്ടുണ്ട്, അച്ഛാ ശ്രീ വാടാ അങ്ങനെ പറഞ്ഞ് അവരെയും വിളിക്കുവാണ് സച്ചി. ശ്രീകാന്ത് ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ സൂപ്പറായിട്ടുണ്ട് ശ്രുതിയേട്ടാ, നിങ്ങൾ വന്ന് കഴിക്ക് എന്ന് പറഞ്ഞപ്പോ ശ്രുതി ഓടിയെത്തുകയാണ്. പക്ഷെ സച്ചി, എടാ ഇവൻ ഇതൊന്നും കഴിക്കില്ല, കഴിച്ചാലേ അവനെന്തോ സിറ്റി വരൂലേ, അതിന്റെ പേരെന്തോ ഉണ്ടല്ലോ, എന്തോ നിന്റെ ഭാര്യ പറഞ്ഞില്ലേ, അതിന്റെ പേരെന്താടാ എന്ന് ചോദിക്കുകയാണ്. അസിഡിറ്റി എന്ന് ശ്രുതി പറഞ്ഞു കൊടുത്തപ്പോ ആ ടീ തന്നെ, അവന് ജ്യൂസ് കൊടുത്താ മതി, അത് കുടിക്കട്ടെ. എന്ത് ജ്യൂസാ അത്? അവന്റെ ഭാര്യ പറഞ്ഞില്ലേ, അതേ അവൻ കഴിക്കൂ. അതായത് ശ്രീകാന്തെ, നമ്മൾക്ക് ഇഷ്ടമുള്ളത് നമ്മൾ കഴിക്കണം. നമ്മൾ എന്താ കഴിക്കേണ്ടതെന്ന് മറ്റേയാൾ എന്തിനാ തീരുമാനിക്കുന്നേ? ഇവനെ പോലുള്ള ആളുകളൊക്കെ കല്യാണം കഴിച്ചാലേ ഭാര്യ പറയുന്നതേ കേൾക്കൂ, ഒരു വട്ട് പയ്യൻ. അങ്ങനെ പറഞ്ഞ് സച്ചി കളിയാക്കുമ്പോ ശ്രുതിക്ക് നല്ല ദേഷ്യമൊക്കെ വരുന്നുണ്ട്. രേവതി, അച്ഛന് രണ്ട് പൂരി കൊടുക്ക്, ബാക്കിയെ എനിക്ക് കൊണ്ടുപോവാൻ പാക്ക് ചെയ്തു വെച്ചോ. അങ്ങനെ പറഞ്ഞ് സച്ചി എഴുന്നേൽക്കുകയാണ്. അച്ഛൻ ഇന്നലെ ലേബർ കോർട്ടിലേക്ക് പോകേണ്ടത്? അങ്ങനെ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്. അതെ, ഇന്ന് കോർട്ടില് നല്ല വിധിയായിരിക്കും വരുന്നത് എന്ന് അച്ഛൻ പറഞ്ഞപ്പോ ശരി, ഞാനും കൂടി വരാം കോർട്ടിലേക്ക്, സവാരി കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം. അങ്ങനെ പറഞ്ഞ് സച്ചി പോകുമ്പോ നിക്ക് നിക്ക്, ഈ പൂരി കൂടി എടുത്തോണ്ട് പോ. അങ്ങനെ രേവതി പറയുന്നുണ്ട്. ശരി, ഞാൻ എടുത്തിട്ടുണ്ട്, പോയിട്ട് വരാമെന്ന് പറഞ്ഞ് സച്ചി നടക്കുവാണ്. വഴിക്ക് വെച്ച് സുധിയെ നോക്കി, എടാ വിശക്കുന്നെങ്കിലേ വല്ലതും എടുത്ത് കഴിക്കാൻ നോക്ക്, എ ബി സി ജ്യൂസ് കുടിച്ചാലേ നാളെ തന്നെ നീ I സിയുവിൽ അഡ്മിറ്റ് ആകേണ്ടി വരും, പോയി കഴിക്കടാ എന്ന് പറഞ്ഞ് സച്ചി പോവുകയാണ്. എന്താ ആന്റി ഇത്, ഇവൻ എപ്പോ നോക്കിയാലും ശ്രുതി ഇൻസൾട്ട് ചെയ്യുന്നതാണല്ലോ ഞാൻ കാണുന്നേ. അങ്ങനെ ശ്രുതി ചോദിക്കുന്നുണ്ട്. വിട്ടേക്ക് മോളെ, അവനൊരു കോമാളിയാണ്, ഇങ്ങനെ കുറച്ചു നാളെ ഉണ്ടാവൂ. ആ രേവതി അവനെ വരുതിക്ക് നിർത്താനൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ അവന്റെ സ്വഭാവം ഒരിക്കലും മാറാൻ പോകുന്നില്ല. നീ വാ, നമുക്കെന്തേലും കഴിക്കാം എന്ന് പറഞ്ഞ് ചന്ദ്രമതി പോവാണ്. രേവതി സച്ചിയുടെ പിന്നാലെ പോയി ഗേറ്റ് വരെ ചെല്ലുന്നുണ്ട്. എന്താ നീ എന്റെ പിന്നാലെ വരുന്നേ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ നിങ്ങക്ക് വഴി കാണിച്ചു തരാൻ വന്നതാ. അങ്ങനെ രേവതി മറുപടി കൊടുക്കുന്നുണ്ട്. അതെനിക്കറിയില്ലേ. അങ്ങനെ സച്ചി പറയുമ്പോ ചുമ്മാ വന്നതാന്നേ, നിങ്ങൾ പൊയ്ക്കോ എന്ന് പറയുവാണ് രേവതി. അങ്ങനെ സച്ചി കാറിൽ കയറുമ്പോ രേവതി അവനെ നോക്കി കൈ കാണിച്ച് ടാറ്റ പറയുകയാണ്. ഉടനെ സച്ചി കാറിൽ നിന്നിറങ്ങി വന്ന് എന്തിനാ എന്നെ വിളിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനതിന് നിങ്ങളെ വിളിച്ചില്ലല്ലോ എന്ന് രേവതി പറയുമ്പോ പിന്നെന്തിനാ എന്നെ നോക്കി കൈ കാണിച്ചത് എന്ന് ചോദിക്കുകയാണ് സച്ചി. ഞാനെ ടാറ്റ കാണിച്ചതാ. അങ്ങനെ രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സ്കൂളിൽ പോകുമ്പോ കുഞ്ഞുങ്ങളോട് അമ്മമാര് ടാറ്റ കാണിക്കാറുണ്ട്, ഞാനെന്താ സ്കൂൾ കുട്ടിയാണോ ടാറ്റ കാണിക്കാൻ വേണ്ടിയിട്ട്? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ അല്ല, ഞാൻ വീടുകളില് പൂ കെട്ടിക്കൊടുക്കുമ്പോ അവിടെ പോകുമ്പോ കണ്ടിട്ടുണ്ട് പുതിയതായി കല്യാണം കഴിച്ചവര് ഭർത്താക്കന്മാര് ജോലിക്ക് പോകുമ്പോ ഇങ്ങനെ ടാറ്റ കാണിക്കുന്നത്, അതാ ഞാനും കാണിച്ചത്. നിങ്ങളുടെ ഫോണില് ഒരു ഫോട്ടോ എടുക്കാമോ എന്ന് രേവതി പറയുന്നുണ്ട്. ആരുടെ നിന്റെയാണോ എടുക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഫോൺ എടുക്കുവാണ്. അല്ല, നമ്മുടേത്, നിങ്ങളുടെ കൂടെ ഒരു സെൽഫി എടുക്കണം എന്ന് പറയുവാണ് രേവതി. അതിന് ഞാനെന്താ ഫിലിം സ്റ്റാർ ആണോ എന്റെ കൂടെ സെൽഫി എടുക്കാൻ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ എടുക്കണമെന്ന് എനിക്ക് തോന്നി, നമ്മൾ ഒരുമിച്ച് നിന്ന് ഇതുവരെ ഫോട്ടോ എടുത്തിട്ടില്ലല്ലോ, ഫോട്ടോ എടുക്കുക എന്ന് രേവതി ആവശ്യപ്പെടുകയാണ്. അങ്ങനെ സച്ചി രേവതിയോടൊപ്പം ചേർന്ന് സെൽഫി എടുക്കുന്നുണ്ട്. രേവതി സെൽഫി എടുക്കുമ്പോ കൈ എങ്ങനെയോ വെക്കാറില്ലേ, അങ്ങനെ വെച്ചോ. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ രേവതി അങ്ങനെ ഫോട്ടോക്ക് വേണ്ടി പോസ് ചെയ്യുകയാണ്. ശേഷം എടുത്ത ഫോട്ടോസൊക്കെ നോക്കി നന്നായിട്ടുണ്ട് എന്ന് രേവതി അഭിപ്രായം പറയുവാണ്. ശരി, ടൈമായി, ഞാൻ പോയിട്ട് വരാം, പിന്നെ ഞാൻ അത് എന്ന് പറഞ്ഞ് സച്ചി രേവതിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. സച്ചി കിസ് ചെയ്യാനാണ് വരുന്നതെന്ന് കരുതി രേവതി ചിരിച്ചു മാറിപ്പോവാണ്. പക്ഷെ സച്ചി വീണ്ടും വന്ന് അതെ, ഞാൻ പോകുന്ന വഴിയില് ഈ ഡ്രസ്സൊക്കെ പുറത്തേക്ക് തന്നെ ഇട്ടോട്ടെ എന്ന് ചോദിക്കുകയാണ്.
അകത്ത് എല്ലാരും കളിയാക്കിയതുകൊണ്ടാണോ? അങ്ങനെ രേവതി ചോദിക്കുമ്പോ അതുകൊണ്ടൊന്നുമല്ല, സവാരി ഇല്ലാത്ത സമയത്ത് വണ്ടിയിൽ എ സി ഇടാൻ പറ്റില്ലല്ലോ, അപ്പോ ഞാൻ വിയർത്ത് എന്തോ പോലെയാവും, അതുകൊണ്ടാണ്. നീ പറഞ്ഞോണ്ടാ ഇതൊക്കെ ഞാൻ ചെയ്തത്, എല്ലാം പുറത്തേക്കിട്ടോട്ടെ? അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. രേവതി അതിന് സമ്മതം മൂളിയപ്പോ ശരി ഞാൻ വരാമെന്ന് പറഞ്ഞ് സച്ചി കാർ എടുത്തോണ്ട് പോകുന്നുണ്ട്. മുകളിന്ന് അച്ഛൻ ഇതെല്ലാം കണ്ട് ചിരിക്കുവാണ്. മോളെ, കുറെ നാളുകൾക്ക് ശേഷം നിന്റെ മുഖത്ത് ഞാനൊരു ചിരി കണ്ടു. നിങ്ങൾക്കിടയില് നല്ലത് നടന്നെന്ന് എനിക്ക് മനസ്സിലായി. ഒരച്ഛന്റെ സ്ഥാനത്ത് നിന്നും ഞാനത് കണ്ടു മോളെ. നിന്റെ അമ്മയോടും അച്ഛമ്മയോടും ഫോൺ ചെയ്ത് ഈ കാര്യം പറയണം, അവരും കൂടി സന്തോഷിക്കട്ടെ. അങ്ങനെ രേവതിയോട് പറഞ്ഞ് അച്ഛൻ കോർട്ടിലേക്ക് പോവുകയാണ്. ശ്രുതിയുടെ അമ്മ റോഡിലൂടെ നടന്നു പോകുമ്പോ തലചുറ്റി വീഴുന്നുണ്ട്. കുറെ സ്ത്രീകൾ വന്ന് അവർക്ക് വെള്ളമൊക്കെ കൊടുക്കുവാണ്. തനിക്ക് സുഖമില്ലെന്ന് ശ്രുതിയെ അറിയിക്കാനായി അമ്മ അവളുടെ മൊബൈലിലേക്ക് വിളിക്കുന്നുണ്ട്. ശ്രുതി കുളിക്കുകയാണെന്ന് കരുതി ചന്ദ്രമതി വന്ന് ഫോൺ എടുക്കാനായി പോവുകയാണ്. ഇതാരാ പരിചയമില്ലാത്ത നമ്പറാണല്ലോ, പാർലറിലേക്ക് വരുന്ന കസ്റ്റമേഴ്സ് വലതും ആയിരിക്കോ എന്നാലോചിച്ചുകൊണ്ട് ചന്ദ്രമതി കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. ഹലോ കല്യാണി, നിനക്ക് സുഖാണോ? എങ്ങനെ പോകുന്നു? എനിക്കിപ്പോ കുറച്ച് സംസാരിക്കാൻ പറ്റുമോ? അതോ അടുത്ത് വേറെ ആരെങ്കിലും ഉണ്ടോ? കല്യാണി, നീ കേൾക്കുന്നില്ലേ? അങ്ങനെ അമ്മ ചോദിക്കുകയാണ്. അത് കേട്ട് ചന്ദ്രമതി കല്യാണിയോ, അതാരാ എന്ന് തിരിച്ചു ചോദിക്കുവാണ്. ഞാൻ തെറ്റായ നമ്പറിലേക്കാ വിളിച്ചത്, എന്നോട് ക്ഷമിക്കണം, ഞാൻ വയ്ക്കുവാ എന്ന് പറഞ്ഞ് ശ്രുതിയുടെ അമ്മ കോൾ കട്ട് ചെയ്യുകയാണ്. കല്യാണിയുടെ അമ്മായി അമ്മയുടെ ശബ്ദം പോലെയുണ്ട്. ഇക്കാര്യം കല്യാണി അറിഞ്ഞ എന്നെ വച്ചേക്കില്ല എന്നൊക്കെ അമ്മ ചിന്തിക്കുവാണ്. നമ്പർ പോലും അറിയാത്ത ആളാണെന്ന് തോന്നുന്നു വിളിച്ചത്. പക്ഷെ എവിടെയോ കേട്ട് നല്ല പരിചയമുള്ള ശബ്ദം പോലുണ്ട്, അതാരായിരിക്കും? അങ്ങനെയൊക്കെ ചിന്തിക്കുവാണ് ചന്ദ്രമതി. കുറച്ചു കഴിഞ്ഞ ശ്രുതി അലക്കാനുള്ള വസ്ത്രങ്ങളൊക്കെ എടുത്തോണ്ട് പോകുന്നത് ചന്ദ്രമതി കാണുന്നുണ്ട്. എന്താ മോളെ, തുണികളൊക്കെ എടുത്തോണ്ട് എവിടെ പോവാണ് എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. ഇതെല്ലാം വാഷ് ചെയ്യണ ആന്റി. അങ്ങനെ ശ്രുതി പറഞ്ഞപ്പോ മോളത് അവിടെ ഇട്ടേക്ക്, രേവതി വന്ന് അലക്കിക്കോളും. അങ്ങനെ ചന്ദ്രമതി മറുപടി കൊടുക്കുവാണ്. ഇല്ല ആന്റി, ഞാൻ തന്നെ അലക്കിക്കോളാം. അങ്ങനെ ശ്രുതി പറഞ്ഞപ്പോ നീ എന്തിനാ മോളെ ഈ പണികളൊക്കെ ചെയ്യുന്നത്? പാർലറിലൊക്കെ പോണ്ടതല്ലേ നിനക്ക്, അവൾ അലക്കിക്കോളും, നീ പൊയ്ക്കോ എന്ന് ചന്ദ്രമതി വീണ്ടും പറയുകയാണ്. അവൾക്കും ഒരുപാട് ജോലിയുണ്ടല്ലോ ആന്റി. അങ്ങനെ ശ്രുതി ചോദിക്കുന്നുണ്ട്. അവൾക്ക് എന്താ ഇത്ര പണിയുള്ളത്? ചോറും കറിയും ഉണ്ടാക്കുന്നത് മാത്രമല്ലേ, വൈകുന്നേരം ആയാലേ അവള് ചുമ്മാ ഇരുന്ന് ഉറങ്ങുവല്ലേ, അങ്ങനെ വിട്ടാ അവൾക്ക് കൊഴുപ്പ് കൂടും. നീ അത് അവിടെ വെച്ചിട്ട് പോയിക്കോ. പിന്നെ ഈ പഴം ഞാൻ നിനക്ക് വേണ്ടി എടുത്തതാ, ഇത് കഴിച്ചിട്ട് നീ പാർലറിലേക്ക് പോയിക്കോ. അങ്ങനെ ചന്ദ്രമതി പറഞ്ഞപ്പോ ശ്രുതി അതവിടെ കൊണ്ട് വയ്ക്കുവാണ്. കുറച്ചു കഴിഞ്ഞ് രേവതി റൂമിൽ നിന്ന് ബക്കറ്റും എടുത്തോണ്ട് വരുന്നുണ്ട്. അകത്ത് ഇത്രയും നേരം നീ എന്താടി ചെയ്തോണ്ടിരുന്നത്? വീട്ടിൽ നിറയെ പണി വെച്ചിട്ട് നീ അകത്ത് ഉറങ്ങാൻ കിടന്നതാണോ എന്ന് ചോദിച്ച് ചന്ദ്രമതി അവളോട് ദേഷ്യപ്പെടുന്നുണ്ട്. അല്ലാമേ, അലക്കാൻ വേണ്ടി തുണി എടുത്തോണ്ട് വന്നതാണ് എന്ന് പറയുവാണ് രേവതി. പെട്ടെന്ന് അലക്കിയിട്ട് വൈകുന്നേരങ്ങളിലേക്കുള്ള ഭക്ഷണം റെഡിയാക്കാൻ നോക്ക് പോയെന്ന് ചന്ദ്രമതി കൽപ്പിക്കുകയാണ്. ശരിയമ്മേ. അങ്ങനെ പറഞ്ഞ രേവതി അലക്കാനായി പോവുകയാണ്.
ആന്റി, നിങ്ങൾ ഈ ആപ്പിള് കഴിക്കുക എന്ന് പറഞ്ഞ് ശ്രുതി വരികയാണ്. ഇല്ല മോളെ, വിശ്രമമില്ലാതെ പണിയെടുക്കുന്നത് മോളല്ലേ, അപ്പോ നീയാണ് ഹെൽത്തി ആയി ഇരിക്കേണ്ടത്. വാ, ഇവിടെ വന്നിരിക്ക്. അങ്ങനെ ചന്ദ്രമതി പറഞ്ഞപ്പോ ശ്രുതി അടുത്ത് വന്നിരുന്ന് ആപ്പിള് കഴിക്കുവാണ്. ആണെങ്കിൽ ശ്രുതി കൊണ്ടുവച്ച വസ്ത്രങ്ങളൊക്കെ തെരഞ്ഞെടുത്ത് അലക്കാനായി നോക്കുവാണ്. അതില് ശ്രുതിയുടെ അണ്ടർ ഗാർമെന്റ്സ് ഒക്കെ ഇട്ടിരിക്കുന്നത് കണ്ട് രേവതി ആകെ വല്ലാതാവുന്നുണ്ട്. അത് കൈകൊണ്ട് തൊടാൻ മടിച്ചു നിൽക്കുവാണ് രേവതി. ശേഷം ഒരു കോലെടുത്തോണ്ട് വന്ന രേവതി അത് പുറത്തേക്ക് വലിച്ചെറിയുകയാണ്.